ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞാൻ ഷൂട്ടിൻ്റെ ഇടയിലാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ കേട്ടോ. എന്താ നമ്മുടെ Bigg Boss season seven promo ഇറങ്ങിയിട്ടുണ്ട് കോമണേഴ്സിൻ്റെ. ഞാനൊരു കോമണറായി വന്ന വ്യക്തിയാണ്. ഉം, ഞാൻ എനിക്ക് പറയാനുള്ളത്, ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ പ്രൊമോയുടെ കാര്യം നിങ്ങൾ മാക്സിമം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കാണാത്തവരുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. നമ്മൾ മൈജിയുടെ ഷോപ്പിൽ പോവുക. മൈജിയുടെ ഷോപ്പിൽ പോയിട്ട് അവരുടെ ഇൻസ്റ്റാ പേജ് ആദ്യം ഫോളോ ചെയ്യണം. ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് അവരുടെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ അവരെ അതിനായിട്ടൊരു സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു സെറ്റ് ഉണ്ടാവും. കോമണേഴ്സിൻ്റെ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു സംഭവം ആക്കി വെച്ചിട്ടുണ്ടാവും. അവർ വീഡിയോ എടുക്കേണ്ടത് നമ്മൾ വീഡിയോ എടുക്കാൻ പോവുക. അവിടെ പോയിട്ട് അങ്ങനെ പറയുക, ബിഗ് ബോസിൽ പോകണം ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി വീഡിയോ എടുക്കുക. മൂന്ന് മിനിറ്റ് വീഡിയോ ആണ്. നിങ്ങൾ പറയണ കാര്യം, അതിൽ പറയേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളവിടെ പോവും. നമ്മളവിടെ പോയിട്ട് കുറേ പഠിച്ച് ഏഹ്, ഇങ്ങനെ കാണാപാഠം പഠിച്ചിട്ടൊന്നും പോയി സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളെങ്ങനെയാണോ ഇപ്പോൾ നമ്മൾ വീട്ടിലെങ്ങനെയാണോ സംസാരിക്കാറ്, അതുപോലെ തന്നെ നമ്മൾ ഒരാളോട് ഫ്രണ്ട്സിനോട് എങ്ങനെയാണോ സംസാരിക്കാറ്, അതുപോലെ നോർമൽ ടോക്കിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പറയാം, ഇങ്ങനെ ഫുൾ സംസാരിക്കാം, നമുക്കൊരു ടെൻഷൻ വേണ്ട, കാര്യങ്ങളൊന്നും വേണ്ട, ഫുൾ ഫ്രീ ആയിട്ട് നമ്മൾ സംസാരിക്കുക. അപ്പോൾ തന്നെ അവ കാണുന്ന ആൾക്കാർക്ക്, ആ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആ കൊള്ളാലോ കുട്ടി എന്ന് പറയണം. അല്ലാണ്ട് നമ്മൾ പഠിച്ച് പോയിട്ട് ഇങ്ങനെ അച്ചടി ഭാഷയിലൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. മെയിൻ കുറേ പേരുടെ പ്രശ്നം അതാണ്, ഇങ്ങനെ അച്ചടി ഭാഷയിലൊക്കെ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സത്യത്തിൽ നമ്മൾ കുറേ പേർക്ക് ചിലപ്പോൾ അങ്ങനെ കിട്ടായിരിക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ, അവിടെ പോയിട്ട് ആ, പോയി ഇങ്ങനെ സംസാ ഞാൻ ഈ സീസൺ തൊട്ടാണ് കേട്ടോ, നമുക്ക് നമ്മുടെ സീസണിലൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് ഒരു വീഡിയോ എടുക്കുന്നു, ജസ്റ്റ് അവർക്ക് അയച്ചു കൊടുക്കുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ വീട്ടിലല്ലായിരുന്നു, ഞാൻ പുറത്തിരുന്നിട്ട് വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് അയച്ചു കൊടുക്കുക ചെയ്തത്. നോർമൽ നമ്മുടെ ഫോണിൽ, സാധാ ഫോണിൽ എടുത്ത് അയച്ചു കൊടുക്കുക ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. മൈജിയുടെ ഷോപ്പിൽ പോയിട്ട് തന്നെ നമ്മൾ ചെയ്യണം സംഭവം. അപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും, നാണക്കേടൊന്നും വിചാരിച്ച് ഒന്നിനും പോകണ്ട. നമുക്ക് ഇനി ബിഗ് ബോസ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലത് വരാനുള്ളൂ, ഒന്നും ചീത്തയാവാനൊന്നുമില്ല. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കോമണേഴ്സിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നമ്മളായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നന്നായിട്ട് നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വേഗം വീട്ടിൽ വന്നിരിക്കാം. ഇനിയിപ്പോൾ ടെൻഷനാണ് മടിയാണെന്നൊന്നും പറഞ്ഞൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോവുക, അവിടെ പോയി സംഭവം നമ്മളെ പോലെ തന്നെ നമ്മൾ സംസാരിക്കുക നന്നായിട്ട്. എൻ്റെ പേര് ഇങ്ങനെയാണ്, നം- എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട് ബിഗ് ബോസിൽ വരാനായിട്ട്, ഇങ്ങനെയാണ് സംഭവങ്ങൾ എന്നൊക്കെ പറയാം. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ പോസ്റ്റ് അവർക്ക് അയച്ചു കൊടുക്കുക. വീഡിയോ അയച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് അവർ വിളിക്കും, ഇൻ്റർവ്യൂവിന് വിളിക്കും. ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ അവർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സൂം മീറ്റിംഗ് ഉണ്ട്. സൂം മീറ്റിങ്ങിൽ പോയിട്ട് സംസാരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുക. ടെൻഷൻ അവർ നമ്മളിപ്പോൾ രണ്ടാൾക്കാരെ കണ്ടു വീഡിയോ എടുക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ ആ സൂം മീറ്റിങ്ങിൽ ആൾക്കാരെ കണ്ടിട്ടാവും നമുക്ക് ടെൻഷൻ വരിക. അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മളുടെ എനിക്ക് കുറച്ചൊക്കെ ആദ്യമൊക്കെ നമുക്കിങ്ങനെ പേടിക്കും, അയ്യോ എന്ത് ചെയ്യണം. പിന്നെ അവർ നമ്മളോട് കമ്പനി ആകുമ്പോൾ അവർ മനുഷ്യന്മാർ തന്നെയല്ലല്ലോ അവരും. അപ്പോൾ എല്ലാവരും നല്ലോണം കമ്പനി ആവും. അപ്പോൾ നമ്മൾ കമ്പനി ആകുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ട് ചോദിക്കും, ഡാൻസ് കളിക്കാൻ പറ്റുമോ, പാട്ട് പാടാൻ പറ്റുമോ, അങ്ങനെ വെച്ച് ചോദിക്കും. അത് നമ്മളോട് ചെയ്യാൻ പറയും, നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് അപ്പോഴും ആൾക്കാരുടെ വിചാരം കിട്ടുമോ കിട്ടുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. എന്നെ പോലെ കിട്ടുമോ കിട്ടുമോ, നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഡൗട്ട്, കിട്ടുമോ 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 എന്നുള്ളത്. ഭാഗ്യം നമ്മുടെ തലയിൽ ആ ബിഗ് ബോസ് വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടും. ബിഗ് ബോസ് അല്ല, തല വരച്ച് തല വര വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സാധനം കിട്ടും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാര്യം, നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് എന്താണെങ്കിലും നിങ്ങൾ എന്താ അവിടെ പ്രശ്നങ്ങൾ നടന്നാലും അതെ നിങ്ങൾ ഇടപെടാൻ മാക്സിമം ശ്രമിക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ പോയി ഇടപെടരുത് കേട്ടോ. ഞാനങ്ങനെ കുറേ പ്രശ്നത്തിന് പോയി ഞാൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയാണ്, നമുക്ക് എന്തെങ്കിലും പ്രശ്നം ആ നമ്മൾ ഇടപെടണോ തോന്നി കഴിഞ്ഞാൽ ഇടപെടുക, മാറി നിൽക്കൊന്നും വേണ്ട. കുറേ ഇങ്ങനെ സേഫ് ഗെയിം കളിച്ച് നിന്നിട്ട് നിൽക്കണവരുണ്ട് ഇഷ്ടം പോലെ. നമ്മുടെ കോമണേഴ്സിൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്കാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, നമ്മൾ സംസാരിക്കേണ്ട കാര്യം നമ്മൾ സംസാരിക്കുക, മുഖത്ത് നോക്കിയിട്ട് എന്തൊക്കെയാണ് ഗെയിംസ് കളിക്കുക, അവിടെ പോയി ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഗെയിംസ് കളിക്കുക. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഗ്രൂപ്പൊക്കെ ആയിട്ടായിരുന്നു. ഇപ്രാവശ്യം എങ്ങനെയാണ് വരണേന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഓഗസ്റ്റ് മൂന്നാം തീയതി the big boss തുടങ്ങുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഒറ്റയ്ക്ക് നിന്നിട്ടാണോ കളിക്കേണ്ടത്? കഴിഞ്ഞ സീസണിലൊക്കെ, കഴിഞ്ഞ നമ്മുടെ അഞ്ചാമത്തെ സീസണിലൊക്കെ അങ്ങനെ ഒറ്റയ്ക്കൊക്കെ ആയിരുന്നു ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ സിക്സിൽ, നമ്മുടെ സീസണിൽ ഗ്രൂപ്പായിട്ട് den, nest, tunnel, power room അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കുമ്പോൾ ഗ്രൂപ്പായിട്ട് കളിക്കുക. അപ്പുറത്തും ഇപ്പുറത്തും പോയി പാര വെച്ച് നമ്മൾ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഇതാക്കാം, സംഭവിക്കാം. പക്ഷേ നമ്മൾ ജനങ്ങളത് കാണുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ നന്നായി പറഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയുമ്പോൾ അത് നമ്മൾ പുറത്ത് നോട്ട് ചെയ്യാൻ ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. നമ്മളത് ചിന്തിച്ച് കളിക്കുക, എവിടേക്ക് എന്തൊക്കെ പറയണമെന്ന് കറക്റ്റായിട്ട് ചിന്തിച്ച് കളിക്കണം കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട്. പിന്നെ നമ്മൾ നന്നായി നിന്നാൽ നമുക്ക് നന്നായി നിൽക്കാം ബിഗ് ബോസിൽ, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് വേഗം വീട്ടിലേക്ക് വരാം. ഇപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ മാക്സിമം നിങ്ങൾ അവിടെ പോകുമ്പോൾ ഫ്ലൈറ്റ് അവിടെ ഫ്ലൈറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ വെയിറ്റ് കൂടുതലാണെങ്കിൽ നമുക്ക് ഒരു വഴിയില്ല തിരിച്ചിങ്ങോട്ട് കൊടുത്തേക്കേണ്ടി വരും. അതിനും ഭേദം നമ്മൾ കറക്റ്റ് വെയിറ്റൊക്കെ നോക്കിയിട്ട് ഈ ഡ്രസ്സുകൾ കറക്റ്റൊക്കെ ആണോ എന്നൊക്കെ നോക്കി അവിടെ കൊണ്ടുപോവുക. ഡ്രസ്സുകൾ കൊണ്ടുപോകുമ്പോൾ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദൈവങ്ങളുടെ ഫോട്ടോ ഉള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല ബിഗ് ബോസിലേക്ക്. അതൊക്കെ അവർ പറയും കാര്യങ്ങൾ. ഞാനിപ്പോൾ എൻ്റേത് അറിവുണ്ട്, ആ അറിവുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. എന്നോട് പറഞ്ഞ എന്നോട് അവർ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്ക് അവിടെ പോയി മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അമ്മേനെയും അച്ഛനെയും ആരെയും കാണാൻ പറ്റില്ല. നമുക്ക് പിന്നെ നമ്മളെ ഒരു ലോകം ബിഗ് ബോസ്, അവരെ പുറത്തുനിന്ന് ഒരാളെ പോലും കാണാൻ പറ്റില്ല. ആകാശം ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ആകാശമൊക്കെ കാണാൻ പറ്റിയായിരുന്നു. ഇപ്രാവശ്യം എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല, ആകാശം കാണാൻ പറ്റുമോ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാം ചെക്ക് ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ ഈ ഷൂട്ടിൻ്റെ ഇടയിലായതുകൊണ്ടേ ഭയങ്കര കൊതു കടിക്കുന്നു ഗൈസ് എന്നെ. ഞാൻ നിങ്ങളുടെ ആത്മാർത്ഥം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഷൂട്ടിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാഡും സംഭവങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇപ്രാവശ്യം എന്താണെന്നൊന്നും അറിയില്ല, വാങ്ങണമെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ട് പോവാം. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും കിട്ടും മാക്സിമം ഇതൊന്ന് ട്രൈ ചെയ്യുക. മൈജിയുടെ ഷോപ്പിൽ പോവുക, അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാവാൻ ശ്രമിക്കുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഓൾ the best. ആർക്കൊക്കെ എന്തൊക്കെ കിട്ടുന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ദൈവം എവിടേക്ക് എന്തൊക്കെയാ ആർക്കൊക്കെ വരച്ച് വെച്ചേണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും മാക്സിമം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ all the best guys, bye.